ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1998 മെയ് 11 operationshakti എന്ന പേരിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തി. ഇന്ത്യയുടെ ആണവ പദ്ധതിയിലെ ഒരു നാഴികക്കല്ലായിരുന്നു പൊഖ്റാൻ 2. 1944-ൽ ഹോമി ഭാഭ ആണവോർജം ഉപയോഗപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതോടെയാണ് ഇന്ത്യയുടെ ആണവ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 50-കളിൽ ഈ ലക്ഷ്യത്തോടെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ പ്രാഥമിക പഠനങ്ങൾ നടന്നു. 1966-ൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആണവ പദ്ധതിക്കായി കൂടുതൽ ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ പദ്ധതി ശരിയായ ദിശയിലേക്ക് നയിച്ചത് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന രാജാ രാമണ്ണ ആയിരുന്നു. 1974-ലാണ് ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത്. പുഞ്ചിരിക്കുന്ന ബുദ്ധൻ എന്നായിരുന്നു ഈ പരീക്ഷണത്തിന്റെ രഹസ്യനാമം. ഇതിനുശേഷം ലോകത്തിലെ ആയുധ ആണവശക്തികളായ രാജ്യങ്ങൾ ഇന്ത്യക്കുമേൽ ഒരു സാങ്കേതിക വർണ്ണ വിവേചനം അടിച്ചേൽപ്പിച്ചു. തൽഫലമായി ആണവ പരിപാടികൾ മന്ദഗതിയിലായി. 1995-ൽ കൂടുതൽ പരീക്ഷണങ്ങൾക്ക് നരസിംഹറാവു ഗവൺമെന്റ് തയ്യാറായെങ്കിലും അമേരിക്ക ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ ശേഷം ദേശീയ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, ആണവ ഓപ്ഷനുകൾ ഉൾപ്പെടെ എല്ലാം ഉപയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചു. APJ Abdul കലാമായിരുന്നു അന്ന് മിസൈൽ പദ്ധതിയുടെ തലവൻ. വാജ്പേയി കലാമുമായും ആണവായുധ പദ്ധതിയുടെ തലവൻ R ചിദംബരവുമായും കൂടിയാലോചനകൾ നടത്തി. പരീക്ഷണങ്ങൾ വളരെ രഹസ്യമായിരുന്നു. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞർ, ഉന്നതതല രാഷ്ട്രീയ നേതാക്കൾ എന്നിവരടങ്ങുന്ന ഒരു ചെറിയ സംഘം മാത്രമാണ് ആസൂത്രണത്തിൽ ഉൾപ്പെട്ടത്. ഒടുവിൽ operationshakti എന്ന പേരിൽ പൊഖ്റാൻ മരുഭൂമിയിൽ വിജയകരമായ പരീക്ഷണം. ഇന്ത്യയുടെ ആത്മധൈര്യം വാനോളമുയർത്തിയ പരീക്ഷണം ലോകത്തെ ചാരക്കണ്ണുകളെയാകെ കബളിപ്പിച്ചായിരുന്നു. പരീക്ഷണത്തിന് ശേഷം പ്രധാനമന്ത്രി വാജ്പേയി പത്രസമ്മേളനം നടത്തി ഭാരതം ആണവശക്തിയായതായി പ്രഖ്യാപിച്ചു. മെയ് 11 അന്നു മുതൽ ദേശീയ സാങ്കേതിക ദിനമായി ആചരിക്കാനും ഭാരത സർക്കാർ തീരുമാനിച്ചു.